അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമസ്കാരത്തിന്റെ ഖളാ എങ്ങനെയാണെന്ന് പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. നമുക്കറിയാം, നോമ്പ് നഷ്ടപ്പെട്ടു പോയാൽ ആ നഷ്ടപ്പെട്ട നോമ്പ് പിടിച്ചു വീട്ടലാണ് ഖളാ എന്ന് പറയുക. അതേപോലെ നമസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ എങ്ങനെയാണ് ഖളാ വീട്ടുക? നമ്മൾ മനസ്സിലാക്കണം, നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം എന്നത് വളരെ കൃത്യമായി സമയബന്ധിതമായി നിർവഹിക്കേണ്ട കർമ്മമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ മൗഖൂത, വിശ്വാസികളുടെ മേൽ നമസ്കാരം സമയബന്ധിതമാണ്. സൂറത്തു നിസാഇന്റെ നൂറ്റിമൂന്നാമത്തെ വചനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ ഒന്നുകൂടി വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അഅമാലി അഫ്ളൽ. മഹദിയായ ഉമ്മു ഫർവ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്. ഉമ്മു ഫർവ റളിയല്ലാഹു അൻഹയുടെ ചോദ്യം, ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാണ് റസൂലെ? റസൂല് പറഞ്ഞു, അസ്സലാത്തു ഫി അവ്വലി വഖ്തിഹ, നമസ്കാരം അതിന്റെ ആദ്യ സമയത്ത് നിർവഹിക്കലാണ്. അപ്പൊ നമസ്കാരം എന്നുള്ളത് സമയബന്ധിതമാണ്, അത് അതിന്റെ ആദ്യ സമയത്ത് നിർവഹിക്കലാണ്. ഇനി നമസ്കാരത്തിന്റെ വിഷയത്തിൽ, ഫർദ് നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഖളാ ഉണ്ടോ? ഫർദ് നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഖളാ ഉള്ളത് രണ്ട് കൂട്ടർക്ക് മാത്രമാണ്. ഒന്ന്, മറവി മൂലം നമസ്കാരത്തെക്കുറിച്ചുള്ള അശ്രദ്ധയിലായി അങ്ങനെ നമസ്കാരം മറന്നുപോയി, അങ്ങനെ മറന്നാൽ എപ്പോഴാണോ ഓർക്കുന്നത് അപ്പം നിസ്കരിക്കുക. നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന, ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ഹദീസിൽ ഇപ്രകാരമുണ്ട്: മനസിയ സ്വലാത്തൻ ഫലിയുസല്ലീഹ ഇദാ ദക്കറഹ. ഒരാൾ നമസ്കാരം മറന്നുപോയാൽ അവൻ ഓർക്കുമ്പോൾ തന്നെ അത് നിസ്കരിക്കണം. ഫഇന്നല്ലാഹ തആല ഖാല, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, അഖിമി സ്വലാത്ത ലിദിക്രി, എന്നെ സ്മരിക്കാൻ, എന്നെ ഓർക്കാൻ നിങ്ങൾ നിസ്കരിക്കുക. അപ്പോ ഒരാൾ മറന്നുപോയി, ഇപ്പൊ ളുഹർ മറന്നുപോയി, നാളെ സുബൈക്കാണ് ഓർക്കുന്നത്, ആ സമയത്ത് തന്നെ ളുഹർ നമസ്കരിക്കണം. അസർ മറന്നുപോയി, ഇശാ നിസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങുമ്പോഴാണ് ഓർക്കുന്നത്, അപ്പൊ അസർ നിസ്കരിക്കണം. ഇതാണ് ഒന്നാമത്തെ ഖളാഇന്റെ രൂപം. നിസ്കാരം മറന്നുപോയാൽ എപ്പോ ഓർക്കുന്നുവോ അപ്പൊ നിസ്കരിക്കുക. അപ്പോ അപ്പോ മഗ്‌രിബിന്റെ സമയമാണ്, ളുഹറാണ് മറന്നുപോയത്, ആ സമയം പ്രശ്നമല്ല, അപ്പൊ തന്നെ നിസ്കരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഉറങ്ങിപ്പോയി. ഒരാൾ ഉറങ്ങിപ്പോയി, ഉറങ്ങി എഴുന്നേറ്റപ്പോൾ നിസ്കാര സമയം കഴിഞ്ഞു. നിസ്കാര സമയം കഴിഞ്ഞു എന്നതോടെ പ്രശ്നമല്ല, എപ്പോഴാണോ ഉറങ്ങി എഴുന്നേൽക്കുന്നത് അപ്പൊ നിസ്കരിക്കണം. ഇതാണ് രണ്ടാമത്തെ ഖളാഇന്റെ രൂപം. ഹദീസുകൾ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരുമായി ഒരു യാത്രക്ക് പോവുകയാണ്. യാത്രക്ക് പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് പറയുന്നുണ്ട്, നമുക്കൊന്ന് ഉറങ്ങാം നബിയെ. അപ്പൊ റസൂൽ പറഞ്ഞു, അഖാഫു അൻ തനാമു അനി സ്വലാ, നിസ്കാരത്തെ തൊട്ട്, സുബൈ നിസ്കാരത്തെ തൊട്ട് ഉറങ്ങിപ്പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് എന്ന് പറഞ്ഞു. ആല ബിലാൽ, ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, അന ഊഖിലുക്കും ഫൽതജഉ, ഞാൻ നിങ്ങളെ എഴുന്നേൽപ്പിച്ചോളാം, നിങ്ങളൊക്കെ കിടന്നോളൂ. വാസ്തന ബിലാലു ലഹ്റഹു ഇലാ റാഹിലതിഹി, അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു തന്റെ വാഹനമൃഗത്തിന്റെ ആ ഒട്ടകക്കെട്ടിന്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ വാഹനമൃഗത്തിലേക്ക് ചാരിയിരുന്ന് ഉറങ്ങുകയാണ്. ഫഗലബതഹു ഐനാഹു ഫനാമ, ബിലാൽ റളിയല്ലാഹു അൻഹു ഉറങ്ങി, ബിലാൽ റളിയല്ലാഹു അൻഹു ഉറങ്ങി, ബാക്കി എല്ലാവരും ഉറങ്ങി.
ഫസ്തൈഖല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖതുല ഹാജിബു ശംസി ഫഖാല യാ ബിലാൽ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേ അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റപ്പോൾ നിസ്കാരത്തിന്റെ സുബഹി നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു. നല്ല വെളിച്ചം വന്നു, ചൂട് ചൂടുള്ള പ്രകാശം വരാൻ തുടങ്ങി. ആ സമയത്ത് യാ റസ് യാ ബിലാൽ, പ്രവാചകൻ ചോദിക്കണം, ബിലാലെ ഐനമാ ഖുൽത, നീ പറഞ്ഞത് എവിടെ പോയി? അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പൊ റസൂൽ പഠിപ്പിച്ചു കൊടുത്തു, ഇന്നല്ലാഹ ഖബല അർവാഹുക്കും ഹീന ശാഅ വറദ്ദഹ അലൈക്കും ഹീന ശാഅ. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ റൂഹ് എടുക്കും, അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ റൂഹ് നൽകും. അഥവാ പടച്ചവൻ തീരുമാനിക്കും ഉറങ്ങണ്ടേ, ഉറങ്ങുന്നത് എപ്പോഴാണ്, ഉറക്കം എഴുന്നേക്കുന്നത് എപ്പോഴാണ് എന്നതിന്റെ ആശയം. യാ ബിലാൽ, ഏ ബിലാലെ, റസൂൽ പറയണേ, ഏ ബിലാലെ, കും ഫഅൽദിം ബിന്നാസി ബിസ്സലാ, നീ എഴുന്നേറ്റ് നിസ്കരിക്കാൻ വേണ്ടി ബാങ്ക് കൊടുക്ക്. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു, ഒളുവെടുത്തു. ആ സമയത്ത് സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നന്നായി ഉദിച്ചു വന്നു. സുബൈയുടെ സമയം കഴിഞ്ഞിട്ടുണ്ട്. പ്രകാശമുള്ള, നല്ല വെളുത്ത പ്രകാശമുള്ള, ഒരുതരം ചൂടുള്ള പ്രകാശമുള്ള സമയമായി. അപ്പോഴാണ് റസൂൽ സുബൈ നിസ്കരിച്ചത്. അപ്പൊ ഈ ഹദീസിനെ ഉദ്ധരിച്ച് പണ്ഡിതന്മാർ പറയുന്നത്, ഒരാൾ ഉറങ്ങിപ്പോയി, മനഃപൂർവ്വം ഉറങ്ങിയതല്ല, ക്ഷീണം കൊണ്ട് ഉറങ്ങിയതാണ്, എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് അപ്പൊ നിസ്കരിക്കണമെന്നാണ്. ഇപ്പോ മരുന്ന് കഴിച്ചു എന്ന് കരുതുക, ഒരു ട്രീറ്റ്മെന്റിൽ ഏർപ്പെട്ടു, നമ്മൾ തളർന്ന് ഉറങ്ങിപ്പോയി, ലുഹർ കഴിഞ്ഞു, അസർ കഴിഞ്ഞു, മഗ്‌രിബിന് എഴുന്നേറ്റത്, ഉടനെ ലുഹറും അസറും ആ സമയത്ത് നിസ്കരിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ എപ്പോഴാണോ ഉറങ്ങി എഴുന്നേൽക്കുന്നത് അപ്പൊ നിസ്കരിക്കണം. എന്നാൽ രണ്ടാമത്തെ ഖളാഇന്റെ രൂപം. ഇനി മനഃപൂർവ്വം മടി കൊണ്ട് അശ്രദ്ധമായി നമസ്കാരം ഖളാ ആക്കിയാൽ അതിന്റെ വിധി എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അത് ഈ ഇതുപോലെയല്ല, ഉറക്കം മൂലമോ മറയും മൂലമോ സംഭവിക്കുന്നതല്ല, നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല. അങ്ങനെ ഒരു കല ഇല്ല. ഒരാഴ്ചത്തെ നിസ്കാരം മുഴുവൻ ഒരുമിച്ച്, ഒരു ദിവസത്തെ നിസ്കാരം മുഴുവൻ ഒരുമിച്ച്, അങ്ങനെ ഒരു കല ഇല്ല. അത് മനസ്സിലാക്കണം. നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക. ഉറങ്ങിപ്പോവുകയോ മറയും മൂലമോ നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് അപ്പോ, എപ്പോഴാണോ ഓർക്കുന്നത് അപ്പോ, അതാണ് എന്റെ കല. അല്ലാതെ അലസത കൊണ്ടും മടി കൊണ്ടും ഒന്നും നിസ്കാരം മാറ്റിവെക്കാൻ പറ്റില്ല. യാത്രക്കാരന് നിസ്കാരം മാറ്റിവെക്കാൻ പറ്റില്ല, രോഗിക്ക് നിസ്കാരം മാറ്റിവെക്കാൻ പറ്റില്ല. ഒന്നുകൊടുക്കാൻ വെള്ളമില്ലെങ്കിൽ തയമം ചെയ്ത് നിസ്കരിക്കണം. എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറ്റാത്തവൻ കിടന്നോ ഇരുന്നോ നിസ്കരിക്കണം. ഇതൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയ വിഷയമാണ്. അപ്പൊ യാത്രക്കാരനും രോഗിക്കും പോലും നിസ്കാരം മാറ്റിവെക്കാൻ പറ്റൂല. ആർത്തവക്കാരിക്ക് ആർത്തവത്തിന്റെ സമയത്ത് നിസ്കരിക്കേണ്ട, പക്ഷേ ആർത്തവം കഴിയുമ്പോൾ പിന്നെ പതിവ് പോലെ നിസ്കരിക്കണം, ഖളാ വീട്ടേണ്ടതില്ല. ആർത്തവക്കാരിക്കും നിഫാസുകാരിക്കും മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഇളവ് കൊടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാ മനുഷ്യരും നിസ്കരിക്കണം. അവിടെ ഒരു ഖളാ എന്ന് പറയുന്ന ഏർപ്പാട് ഉറ ഉറക്കത്തിന്റെയും മറവിയുടെയും പേരിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ മനഃപൂർവ്വം നിസ്കാരം ഒഴിവാക്കിയിട്ട് ഖളാ വീട്ടിയാൽ പോരെന്ന് ചോദിച്ചാൽ കാര്യമില്ല, അത് തിന്മയാണ്. അങ്ങനെ മരിച്ചു പോയാൽ പടച്ചവന്റെ അടുത്ത് മറുപടി പറയേണ്ട കാര്യമാണ്. ഇനി ഒരാൾ കുറേ നിസ്കാരങ്ങൾ ഒഴിവാക്കി, പെട്ടെന്നാണ് അയാൾക്ക് തോന്നിയത് ശരിയല്ലല്ലോ, അപ്പൊ അയാൾ എന്താ ചെയ്യേണ്ടത്? പണ്ഡിതന്മാർ അതിൽ ഏറ്റവും സൂക്ഷ്മമായി പറഞ്ഞ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, അയാൾ ആ നമസ്കാരം കല, ആയിരക്കണക്കിന് നിസ്കാരങ്ങൾ ഉണ്ടാവും, ഒരു പക്ഷേ വർഷങ്ങളുടെ നിസ്കാരം ഉണ്ടാവും. അയാളെ സംബന്ധിച്ചിടത്തോളം അത് മൊത്തം ഖളാ വീട്ടി തീർക്കാൻ പറ്റൂല, ഒരു കയ്യും കണക്കും ഇല്ലാത്ത രീതിയിലാണ് നിസ്കാരം നഷ്ടപ്പെട്ടു പോയത്. അപ്പൊ ഇനി ചെയ്യേണ്ടത്, ശേഷിക്കുന്ന ജീവിതകാലം മുഴുവനും ഒരൊറ്റ വഖത്ത് നമസ്കാരം ഒഴിവാക്കാതെ കഴിഞ്ഞുപോയ നിസ്കാരം നഷ്ടപ്പെട്ടു പോയ നാളുകളെ ഓർത്ത് തൗബ ചെയ്ത് പടച്ചവനിലേക്ക് മടങ്ങുക എന്നതാണ് അതിന്റെ പ്രതിവിധി. അപ്പോ ഇനി മുതലെങ്കിലും നമ്മൾ ഈ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഖളാ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുക എന്നൊരു ചിന്ത വരരുത്. മറിച്ച് ഉറക്കം, മറവി, ഈ രണ്ട് ഈ രണ്ട് വിഷയമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഖളാ ആക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചിട്ടുള്ളത്. ഉറങ്ങിക്കഴിഞ്ഞാൽ എപ്പോ എഴുന്നേൽക്കുന്നുവോ, മറവി മൂലമാണെങ്കിൽ എപ്പോ ഓർക്കുന്നുവോ, ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.